എസ് എൻ ഡി പി യോഗം കോടനാട് എണ്ണൂറ്റി അറുപത്തിയഞ്ച് നമ്പർ ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചെട്ടിനട ദേവീക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ നവീകരണ കലശം നടന്നു. രാവിലെ നാല് മുപ്പതിന് പള്ളി ഉണർത്തൽ, അഞ്ചിന് നടതുറപ്പ്, നിർമ്മാല്യ ദർശനം, അഭിഷേകം, അഞ്ച് മുപ്പതിന് ഗണപതി ഹോമം, തുടർന്ന് അധിവാസം വിടർത്തി പൂജ, പ്രസാദ പ്രതിഷ്ഠ, പീഠപ്രതിഷ്ഠ, പാണി, ജീവകലശാദികൾ ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കൽ, പാരവാഹന, അവസ്ഥാവാഹന, മൂലാവാഹന ചടങ്ങുകളും നടന്നു.
എസ് എൻ ഡി പി യോഗം എണ്ണൂറ്റി അറുപത്തഞ്ചാം നമ്പർ ശാഖായോഗം വക ചെട്ടിനട ദേവീക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്ര ചടങ്ങുകളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ബ്രഹ്മശ്രീ ഹരിഹര സുധൻ തന്ത്രികളും ക്ഷേത്രം മേൽശാന്തി ശ്രീ ബൈജു ശാന്തിയുമാണ്. ഈ നാടിൻ്റെ ഉത്സവം ആണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ നടത്തേണ്ട ഒരു മഹത്തായ ചടങ്ങാണ് പുനഃപ്രതിഷ്ഠ. ആ പുനഃപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഈ നാട്ടിലെ സകല ജനങ്ങളും വളരെ മഹനീയമായ രീതിയിൽ സംഭാവന ചെയ്തും സഹായ സഹകരണങ്ങൾ ചെയ്തുമാണ് ഈ മഹത്തായ ഈ കർമ്മം ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
രാവിലെ ഒൻപതിനും പത്ത് മുപ്പതിനും മുമ്പായുള്ള മിഥുനം രാശി ശുഭമുഹൂർത്തത്തിലായിരുന്നു പ്രതിഷ്ഠ. ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ ഹരിഹരസുതൻ തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി ബൈജു ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അഷ്ടബന്ധക്രിയ, കുംദേശ കലശാഭിഷേകം, നിദ്ര കലശാഭിഷേകം, ജീവ കലശാഭിഷേകം, ജീവവാഹനം, പായസപൂജ, നിത്യപൂജ, കലശാഭിഷേകം, നിത്യനിദാനം, നിശ്ചയിച്ച് പ്രതിഷ്ഠ ദക്ഷിണ, തുടർന്ന് പ്രസാദകൂട്ടും നടന്നു.
എണ്ണൂറ്റി അറുപത്തഞ്ചാം number S N D P ശാഖാ യോഗത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചെട്ടിനട ദേവീക്ഷേത്രത്തിലെ പുനർപ്രതിഷ്ഠ മഹോത്സവം രണ്ട് മുതൽ ഒമ്പത് വരെ തീയതികൾ ആയിട്ട് നടന്ന ഇന്ന് ഒമ്പതാം തീയതി പ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ സഹകരിച്ച് ഇരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അകമഴിഞ്ഞ നന്ദി ഈ അവസരത്തിൽ ശാഖ ശാഖയ്ക്ക് വേണ്ടി നേരുന്നു.
തുടർന്ന് വൈകിട്ട് ദീപാരാധനയോടുകൂടി പ്രതിഷ്ഠാദിന ചടങ്ങുകൾ സമാപിച്ചു. പരിപാടികൾക്ക് ക്ഷേത്രം president T V Sundaran, vice president M V Kalesha, M S Rajappan, union committee K R Baiju, Chettinada S N D P school manager K M Shaji, programme convener N R Surendran, joint convener K P Bhuvanendran, committee അംഗങ്ങളായ സാജൻ സുബ്രഹ്മണ്യൻ, ജയൻ, സരൺ, സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി.
തന്ത്രി ശ്രീ എം എസ് ഹരിഹരസുതൻ അവരുടെ നേതൃത്വത്തിലാണ് ഈ കർമ്മങ്ങളെല്ലാം നടത്തപ്പെടുന്നത്. കലശങ്ങൾ മുന്നൂറോളം കലശങ്ങൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ ദേവി പ്രതിഷ്ഠയ്ക്ക് ശേഷം നടത്തപ്പെടുന്ന അന്നദാനം ഉത്സവ മഹോത്സവമായി നടത്തപ്പെടുകയാണ്. അതിലേക്ക് പങ്കെടുക്കുന്ന ആയിരങ്ങളെ ഈ ശാഖയുടെ പേരിൽ, സെക്രട്ടറി എന്ന പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.